സഹനം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ സഹനത്തെ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് യേശു ക്രിസ്തു എല്ലാം സഹിച്ചു എന്നുള്ളതാണ്. അപ്പം എനിക്കിപ്പോ ഒരു സഹനം ഉണ്ടാകുമ്പോൾ എനിക്കൊരു എൻ്റെ ദൈവം എന്ന് പറഞ്ഞത് ഭൂമിയിലേക്ക് വന്ന് എൻജോയ് ചെയ്ത് എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ച് ഒരു ദുഃഖവും അനുഭവിക്കാതെ കടന്നുപോയ ഒരാളല്ല. മുറിവേറ്റതും ഇനി അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല എന്ന തരത്തിലെല്ലാം അനുഭവിച്ച ഒരാളാണ്. അപ്പം എൻ്റെ ദൈവത്തോട് ലോകം ഇത് കാണിച്ചുവെങ്കിൽ, ബൈബിളിൽ പറയുന്ന പോലെ ലോകം എന്നെ വെറുത്തെങ്കിൽ നിങ്ങളെയും വെറുക്കും. വെറുക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് നിന്ന് നിങ്ങൾക്ക് സഹനമുണ്ടാകും. കാരണം ദൈവപുത്രന് വരെ സഹനം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങനെ വിചാരിച്ചിട്ട് നമ്മുടെ സഹനങ്ങളെ ക്രിസ്തുവിന്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് സഹനങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊന്ന്, കൺമുൻപിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് കാണാൻ പറ്റാതാകും. സഫറിങ്ങിലോട്ട് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞ പോലെ പാർട്ട്ണറിന്റെ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കളുടെ സന്തോഷങ്ങളിൽ നിങ്ങൾക്ക് അവർ സന്തോഷിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല, അവരുടെ വളർച്ച നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. ബിസിനസിന്റെ കാര്യങ്ങളിലേക്ക് അതിന്റെ ഒരു ഇഷ്യൂസിലേക്ക് നിങ്ങൾ ഫോക്കസ്ഡ് ആകുമ്പോൾ നിങ്ങൾക്കുള്ള ഫാമിലിയുടെ ആ ഒരു ബ്യൂട്ടിയെ കുറിച്ച് അതിന്റെ ഒരു സന്തോഷത്തെ കുറിച്ചൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം അതാണ്, നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റാതാകും. നിങ്ങളുടെ സഫറിങ് നിങ്ങളെ അന്ധമാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഇതിപ്പോ സഫറിങ് നമ്മൾ ചോദിച്ചു മേടിക്കണമെന്നൊന്നുമല്ലല്ലോ, ജീവിതം തരുന്നതല്ലേ. അപ്പൊ സഫറിങ്ങിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പൊ എന്റെ മകൻ എന്നോട് വന്ന് പറയുവാണ്, എന്തിനാണ് എന്നെ ഈ വാടക വീട്ടിൽ ജനിപ്പിച്ചത്? എനിക്കൊരു കൊട്ടാരത്തിൽ ജനിക്കണം എന്നായിരുന്നു ആഗ്രഹം. എന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ ജനിപ്പിച്ചത്? നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് എനിക്ക് ജന്മം നൽകിയതെന്നും, അല്ലെങ്കിൽ എന്നെ എന്തുകൊണ്ട് നിങ്ങളൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും രൂപയുടെ കാറ് വാങ്ങി തന്നില്ല എന്ന് ചോദിച്ചാൽ, ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ എന്താ പറയാ? നമുക്ക് ദേഷ്യം വരുമല്ലേ ചിലപ്പോ, ഇവനിതൊക്കെ ചോദിക്കാൻ മാത്രം വളർന്നോ എന്ന് നമുക്ക് തോന്നൂലേ? എന്നിൽ നിന്ന് വന്ന് ഞാൻ വേദന സഹിച്ച് ഞാൻ പ്രസവിച്ച എൻ്റെ മകൻ എന്നെ ചോദ്യം ചെയ്യാനാ എന്ന് നമുക്ക് ആദ്യം തോന്നും. പിന്നെ നമുക്ക് വിഷമം തോന്നും അല്ലേ? അപ്പം ദൈവത്തോട് നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക, എനിക്ക് ഇത്രയും പ്രശ്നം മതി, എനിക്ക് ഇത്രയും സഹനം മതി? നമുക്കങ്ങനെ ദൈവത്തോട് എനിക്കിത് മതി അത് മതി, അല്ലെങ്കിൽ എനിക്ക് അത് ആയിരുന്നു തരേണ്ടിയിരുന്നു, നീ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ തന്ന, ആരാ നമ്മളത് ചോദിക്കാൻ? നമുക്ക് അങ്ങനെ എന്ത് റൈറ്റ്സാ ഉള്ളത്? നമ്മൾ ഭൂമിയിൽ ജനിച്ചു എന്നുള്ളത് തന്നെ ദൈവത്തിന്റെ ഒരു കരുണ, നമ്മൾ ഭൂമിയിലേക്ക് വന്നല്ലോ. പക്ഷെ എന്നാലും നമുക്ക് ഈ സഫറിങ്, എനിക്കും കംപ്ലീറ്റ് ആയിട്ട് ഈ സഫറിങ്ങിനെ അങ്ങനെ 100% അതിനെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറയാനും എനിക്ക് മടിയാ. കാരണം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ചിലപ്പോ എനിക്കിങ്ങനെ തോന്നും, ഇത്രയും കഷ്ടപ്പെടണമായിരുന്നു എങ്കിൽ ദൈവമേ എന്ന് നമുക്ക് തോന്നും. പക്ഷെ ദൈവത്തിന് അതിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. എൻ്റെ വിശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ദൈവം എനിക്ക് സഫറിങ് തരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചോദിച്ചു കണ്ടത്. വേറൊരാൾ പറഞ്ഞ് നിങ്ങൾ കൺവിൻസ്ഡ് ആവരുത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങളുടെ സഫറിങ്ങിന്റെ മേഖലകളിൽ അതിന് ഉത്തരങ്ങൾ കണ്ടെത്തണം. അത് ദൈവം ചോദിച്ചാൽ തരും. ദൈവത്തോട് ചോദിച്ചാൽ എന്തുകൊണ്ട് ഞാൻ സഫർ ചെയ്യുന്നു എന്നുള്ളതിന് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉത്തരം ദൈവത്തിന്റെ കയ്യിലുണ്ടാവും. ചിലപ്പോൾ അത് മനസ്സിലാകും, ചിലപ്പോൾ അത് മനസ്സിലാകില്ല. എന്നാലും അപ്പനെ അന്ധമായി നമ്മൾ വിശ്വസിക്കണം. അപ്പൊ എൻ്റെ മകൻ എന്നോട് ഇത് ചോദിക്കാന്ന് വെച്ചാൽ എനിക്ക് പറ്റിയതല്ലേ അവന് കൊടുക്കാൻ പറ്റൂ. ഓക്കെ, എനിക്കൊരു വാടക വീട്ടിലാണ് അവൻ ഇപ്പോഴെങ്കിൽ എനിക്ക് കഴിവുണ്ടെങ്കിൽ എനിക്ക് അധ്വാനിക്കാൻ സാധിക്കുമെങ്കിൽ അവനൊരു സ്വന്തം വീട് വാങ്ങി നൽകാൻ ഞാൻ ശ്രമിക്കും. പക്ഷെ എനിക്ക് എന്ന് വിചാരിച്ചിട്ട് അവന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കേണ്ട ഒരാളാണോ ഞാൻ? അപ്പൊ ദൈവത്തോട് എനിക്ക് അങ്ങനെ എനിക്കെന്തിനാ നീ ഇങ്ങനെ തന്നത്, ഈ ഒരു ജീവിതം തന്നതെന്തിനാ, ഈ ഒരു ദാമ്പത്യം തന്നത് എന്തിനാ, ഈ ഒരു മക്കളെ തന്നത് എങ്ങനെ? ഒരു സമയം വരെ ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ അവകാശമാണെന്നാണ്. കർത്താവ് എന്നെ ക്രിയേറ്റ് ചെയ്തു, അപ്പൊ എനിക്ക് നല്ലൊരു സാഹചര്യം തന്നുള്ളൂ, ഞാൻ എന്തിന് സഫർ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നെക്കുറിച്ചുള്ള ഒരു സ്വർഗത്തിന്റെ ചില അത് നമുക്ക് മനസ്സിലാക്കാൻ പാടാണ്. ദൈവത്തിന്റെ ജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അപ്പൊ എൻ്റെ ദൈവം എന്നെ ഈ സാഹചര്യത്തിൽ ഈ സഹനങ്ങളുടെ നടുവിൽ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ അപ്പന് അതുമായി ബന്ധപ്പെട്ട ഒരു കാരണമുണ്ടാകും, അതെൻ്റെ നന്മയ്ക്കുള്ളതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കണം. നിങ്ങൾ ഈ സഫറിങ്ങിനെ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ അതിനെ ഉൾക്കൊള്ളണം. അതിൽ നിന്ന് ഓടിയത് കൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ സാധിക്കില്ല. ഞാൻ സഫറിങ് ഓടിയത് കൊണ്ട് നിങ്ങൾക്ക് അതൊരു നന്മയായിട്ട് ഭവിക്കത്തില്ല. ഇനി സഫറിങ്ങിനോട് നോ പറയാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്. അത് ദൈവം പോലും നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് നിങ്ങളോട് ദൈവം ഇപ്പൊ ഏശയ്യയോട് ദൈവം ചോദിച്ചത് ഞാൻ ആരെ അയക്കാന്നാണ് ചോദിച്ചത്. ഏശയ്യ പറഞ്ഞു, ദൈവമേ, ഇത്രയും മഹത്വത്തിന്റെ നിറവിൽ നിൽക്കുന്ന നീ പൊടിയായ മനുഷ്യനായ എന്നോട് എന്തിനനുവാദം ചോദിക്കുന്നു? പോടാ എന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ അങ്ങനെയല്ലേ എന്നോട് പൊക്കോ എന്ന് പറഞ്ഞാൽ മതിയില്ലേ ദൈവത്തിന്. പക്ഷെ ഏശയ്യയോട് എന്താ പറഞ്ഞേ? ഏശയ്യ പറഞ്ഞു ഞാൻ പോവാം, ഞാൻ പോവാം എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അതായത് എനിക്ക് റൈറ്റ്സ് ഉണ്ട്, എനിക്ക് നോ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇപ്പൊ എന്താ പറയാ, കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാരം, നിങ്ങൾ മൂന്നാല് സഹോദരന്മാരുണ്ട്, പക്ഷെ എല്ലാം നിങ്ങളെ തന്നെ ഏൽപ്പിക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോ പറയാം അല്ലേ. നിങ്ങൾ നോ പറഞ്ഞാല് മറ്റേ ആളവിടെ ചെയ്യാനുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ. അവർക്ക് സ്വന്തം കാര്യം മാത്രം നോക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പിന്നെ ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങളെ ഇങ്ങനെ ഒന്ന് കൈകാര്യം ഇങ്ങനെ ഒന്നിച്ചൊന്ന് കൂട്ടാനോ ഒന്നും ഒരു വേറൊരാളില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും ഫാമിലിയിൽ ഉണ്ടാകുന്ന ഒരു ഇഷ്യൂസ് അല്ലേ, ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എനിക്കറിയാവുന്ന ഒരു അമ്മയുണ്ട്, അവർക്ക് മക്കളൊത്തിരി ഉണ്ട്, അവർക്ക് നല്ല സഫറിങ് ഉണ്ടായിരുന്നു ലൈഫിൽ. ചെറുപ്പം മുതലേ അവർക്ക് സഫറിങ് ഉണ്ട്, മാരേജ് കഴിഞ്ഞവർക്ക് സഫറിങ് ഉണ്ട്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ അവർ തീരുമാനിക്കുകയാണ്, ഇനി ഞാൻ സഫർ ചെയ്യുന്നില്ല, എനിക്ക് ഈ ഒരു ലൈഫ് വേണ്ട, ഞാൻ അവരെ തെറ്റ് പറയില്ല. ഇപ്പൊ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് മതി, എനിക്ക് ഇത്രയും എനിക്ക് ഇനി വയ്യ സഹിക്കാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നാല് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ മാത്രം ജീവിതമല്ല. ഞാൻ ഒറ്റ തടിയായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, പക്ഷെ ഞാനൊരു കുടുംബ സാഹചര്യത്തിൽ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും ഞാനൊരു കുടുംബത്തെ സൃഷ്ടിച്ചത് കൊണ്ടും എൻ്റെ ജീവിതത്തിൻ്റെ അവകാശം എനിക്ക് മാത്രമല്ല. ഞാൻ എൻ്റെ ജീവിതം എൻ്റെ മക്കൾക്ക് വീതിച്ച് നൽകേണ്ട ആളാണ്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളുടെ കൂടെ ജീവിതത്തിൻ്റെ ഭാഗമാണത്. അപ്പൊ ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുമ്പോൾ അതെൻ്റെ മക്കളുടെ ജീവിതത്തെ എഫക്ട് ചെയ്യുന്നു, എൻ്റെ മാതാപിതാക്കളുടെ ജീവിതത്തെ എഫക്ട് ചെയ്യുന്നു. തെറ്റ് ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞത്, അതായത് സ്വന്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും പ്രശ്നങ്ങളുണ്ടാവും. അതിപ്പോൾ നിങ്ങൾ സ്വന്തം തീരുമാനങ്ങൾ എടുത്താൽ നിങ്ങൾ പ്രശ്നമുണ്ടാവും. ഇപ്പൊ നിങ്ങളൊരു 60 വയസ്സിൽ നിങ്ങൾ ഭരതനാട്യം പഠിക്കാൻ തീരുമാനിച്ചു, ഈ അടുത്ത ദിവസമൊക്കെ അങ്ങനത്തെ ന്യൂസ് കണ്ടു. അപ്പൊ ആളുകൾ നിങ്ങൾ ഈ പ്രായത്തിലാ വല്ല വീണ് പൊട്ടിക്കഴിഞ്ഞാൽ ആര് നിങ്ങൾ നോക്കും എന്നൊക്കെ പറയുമായിരിക്കും. അങ്ങനെ നെഗറ്റീവായി പറയുന്നവരുണ്ടാവും. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് ആ അമ്മ, എനിക്കറിയാവുന്ന അമ്മ ഇനി ആ ദാമ്പത്യം വേണ്ട എന്ന് തീരുമാനിച്ച് മക്കളെയൊക്കെ ഭർത്താവിൻ്റെ അടുത്താക്കി അവരവരുടെ ജീവിതത്തിന്റെ സന്തോഷം സുഖം അന്വേഷിച്ചു പോയി. എന്താന്ന് വെച്ചാൽ ഈ മക്കൾക്കെല്ലാം പ്രശ്നങ്ങളാണ്. ഓരോ മക്കളും പലതരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് ഫേസ് ചെയ്യുന്നത്. അവരൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോഴും അവരുടെ ഈ മാതാപിതാക്കൾക്കിടയിലുള്ള ഇഷ്യൂസ്, അമ്മയുടെ സ്വഭാവത്തിലുണ്ടായി അവരെ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ, അമ്മ അമ്മയുടെ ശരിയാണ് ചെയ്തത്, പക്ഷെ അമ്മയുടെ ശരി മക്കൾക്ക് തെറ്റായിട്ട് ഭവിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ നോ പറഞ്ഞ സഫറിങ്ങിനോട് നോ പറയുമ്പോൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ മക്കൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനൊരു നല്ല അമ്മയാവുന്നത് എപ്പോഴാണ്? എല്ലാവരും പറയുന്നത്, ഞാൻ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല കേട്ടോ, ഞാനിതൊക്കെ അനുഭവിച്ച് പഠിച്ചതാണ്. ഞാൻ കുറച്ച് ചിന്തിക്കുന്ന ആളായതുകൊണ്ട് എന്നെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഞാനിങ്ങനെ ഒരു കാര്യത്തിന്റെ എല്ലാ വശവും ചിന്തിക്കും. അപ്പം എനിക്ക് അനുഭവം തന്ന് മാത്രമേ എന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് എനിക്ക് അനുഭവം തന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത്. അപ്പം അത് വളരെ വേദനാജനകമായ ഒരു ചാപ്റ്റർ ആയിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എൻ്റെ ജീവിതം എന്നത് എൻ്റെ മകൻ്റെ ജീവിതവുമാണ്, എൻ്റെ മകളുടെ ജീവിതം കൂടിയാണ്. അപ്പം ഞാനൊരു സഫറിങ്ങിനോട് എനിക്കൊരു കാര്യം കംഫർട്ട് അല്ലെങ്കിൽ ഞാനത് വേണ്ട എന്ന് വെക്കുമ്പോൾ അത് എഫക്റ്റ് ചെയ്യുന്നത് എൻ്റെ മകനെയുമാണ് എൻ്റെ മകളെയുമാണ്. അപ്പം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ മാത്രം ജീവിതമല്ല, അത് പലരുടെയും ജീവിതമാണ്. അപ്പം സഫറിങ്ങിനോട് ഞാൻ നോ പറയുമ്പോൾ അത് എത്ര പേരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു തിരിച്ചറിവുണ്ടാകണം. അപ്പൊ ദൈവം പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം, ഇങ്ങനെ ഒരു നന്നായി ജീവിച്ച എന്താ ദൈവത്തിന് കുഴപ്പമെന്ന് വിചാരിക്കും. ഞാനൊരു ഇംപെർഫെക്റ്റ് ആയ പേഴ്സൺ ആണ്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ മുന്നേ തൊട്ടുള്ളവരാണ്, നിങ്ങൾക്കറിയാം ഞാൻ എത്ര തവണയാണ് ഈ പരിപാടി നിർത്തണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എനിക്കും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, എന്നെ പലരും കമൻറ്റ് ബോക്സിലൂടെ തിരുത്തിയിട്ടുണ്ട്. എൻ്റെ സ്പിരിച്വൽ ജേണിയിൽ തന്നെ ഞാൻ ശരിയാണെന്ന് വിചാരിച്ച, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് തെറ്റുപറ്റിയ ചില സംഗതികളുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ദൈവം ഇൻസ്പയർ ചെയ്യുകയാണ് എന്ന് കരുതിയിട്ട് ഞാൻ തെറ്റായ ഡിസിഷനുകൾ എടുത്ത ഒരു ലൈഫ് മൂമെന്റുകളുണ്ട്. ഞാനൊരു ഇംപെർഫെക്റ്റ് പേഴ്സൺ ആണ്. പക്ഷെ എന്നിലൂടെയും ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കുറച്ചൊക്കെ. അതായത് ദൈവത്തിന് നമ്മുടെ പെർഫെക്റ്റ് ലൈഫ് അല്ല ദൈവത്തിന്റെ കാഴ്ചപ്പാടിലുള്ള പെർഫെക്റ്റ് ലൈഫ്.
ഇപ്പൊ ഒരു കുടുംബത്തിനെ ചിത്രീകരിക്കുമ്പോൾ സിനിമകളിലൊക്കെ ഒരു കൊച്ചു ഒക്കത്തിരിക്കുന്നു, ഒരു കൊച്ചു കയ്യിൽ പിടിച്ചിരിക്കുന്നു, രണ്ട് കൊച്ചുങ്ങൾ പുറകെ നടക്കുന്നു, ഭർത്താവ് ഭാര്യയുടെ ഹാൻഡ് ബാഗ് തോളിലിട്ട് നടക്കുന്നു. അതിന് അഭംഗിയായിട്ടാണ് അവതരിപ്പിക്കുക. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്കിപ്പോ തിരിച്ചറിവ് വന്നതിന് ശേഷം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചർ. ഒരു മകന് വേണ്ടി അമ്മ സാക്രിഫൈസ് ചെയ്യുന്ന അവരുടെ സന്തോഷങ്ങളാണ് ആ മകന്റെയും അമ്മയുടെയും ബന്ധത്തിന്റെ ആഴം കൂട്ടുന്നതും ആ അമ്മ തന്നെയാണ് ദൈവത്തിന്റെ രൂപമായിട്ട് അവിടെ മാറുന്നത്. യേശുക്രിസ്തു തന്നെയാണ് ആ അമ്മയിലൂടെ പ്രവർത്തിക്കുന്നത്. കാരണം മനുഷ്യന് മാത്രമായിട്ട് സഫർ ചെയ്യാൻ പറ്റത്തില്ല, മനുഷ്യന് സ്വന്തമായിട്ട് സഫറിങ്ങിനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എനിക്കൊരു ചേച്ചി അറിയാം, PG കഴിഞ്ഞിട്ടും വർഷങ്ങളോളം രോഗിയായ അമ്മായിയമ്മയെ ശുശ്രൂഷിക്കാനും മക്കളെ ശുശ്രൂഷിക്കാനും വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാളാണ്. ഞാൻ കണ്ട ഏറ്റവും നല്ല സ്ത്രീകളിൽ ഒന്നാണ് അവർ. അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്, ഒരു ഡിവൈനിറ്റിയാണ്. അവർ സാക്രിഫൈസ് ചെയ്തത് കൊണ്ട് അവരിലെ ദൈവികത വർദ്ധിക്കുകയാണ്. അപ്പം പുതിയ തലമുറ ഒന്നും ഇത് അക്സെപ്റ്റ് ചെയ്യില്ല, ഫൈറ്റ് ചെയ്യണേ. ഞാനിതെല്ലാം ചെയ്ത ആളാണ്, ഇനി എനിക്കൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. ഫൈറ്റ് ചെയ്യണ്ടേന്ന് ചോദിച്ചാൽ ഫൈറ്റ് ചെയ്യാം, പക്ഷെ നമുക്ക് സഹനങ്ങളോട് നമുക്ക് ഫൈറ്റ് ചെയ്യാം, നമുക്ക് വഴക്കുണ്ടാക്കാം, നമുക്ക് എതിർക്കാം, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഉപേക്ഷിച്ച് കളയാം, നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം, നമ്മുടെ സ്വന്തം കാര്യം നോക്കി ചെയ്യാം. അപ്പൊ ഈ അമ്മയുടെ കഥ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ അമ്മ അങ്ങനെ സ്വന്തമായിട്ട് കംഫർട്ടിനെ തേടിയും എനിക്ക് കിട്ടാത്ത സന്തോഷം, ഇപ്പൊ ദാമ്പത്യത്തിൽ തന്നെ നിങ്ങൾക്ക് ശാരീരിക സംതൃപ്തിയില്ല, മാനസിക സംതൃപ്തിയില്ല, ഒരു സംതൃപ്തിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടണ്ടേ, നിങ്ങൾക്കിത് അവകാശപ്പെട്ടതല്ലേ എന്നൊക്കെയാണ് ചോദിക്കാം. പക്ഷെ നിങ്ങളത് വേണമെന്ന് നിശ്ചയിച്ച് നിങ്ങളുടെ സന്തോഷത്തിലേക്ക് നിങ്ങൾ സ്വാർത്ഥരാവുകയാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ കാരണം നമുക്കതൊക്കെ വേണമല്ലോ, മനുഷ്യരായിട്ട് വേണമല്ലോ. പക്ഷെ നിങ്ങൾ അങ്ങനെ പോകുമ്പോൾ അതൊക്കെ ആരൊക്കെയോ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ലേ, ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഇരുട്ട് കൊണ്ടുവരുന്നില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മളത് ആ സന്തോഷത്തെ വേണ്ടെന്ന് വെക്കുക, ആ സഫറിങ്ങിനെ നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും ഒരു ദൈവീക ചൈതന്യം ഇങ്ങനെ പ്രകാശിച്ചു നിൽക്കും. അപ്പോൾ നിങ്ങൾക്കും ക്രിസ്തുവിന്റെ മുഖത്തിന്റെ ഛായ ഉണ്ടാകും. അപ്പൊ സഫറിങ്ങിന് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തലമുണ്ട്. ഞാനിപ്പോ ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ഏത് നിലയിൽ പെർഫെക്റ്റ് അല്ലെങ്കിലും അമ്മ എന്ന നിലയിൽ പെർഫെക്റ്റ് ആവണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ പെർഫെക്റ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യത്തിൽ ഞാൻ ഇംപെർഫെക്റ്റ് ആണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം കൂടെ ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അത് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം, അത്രേ പറ്റുള്ളൂ. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് പറ്റുന്ന പോലെയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതല്ലാതെ ഇത് പെർഫെക്റ്റ് ആക്കണം എന്ന് നിർബന്ധം പിടിക്കരുത്. ഞാൻ വരച്ചു വെച്ച ഡിസൈനിൽ തന്നെ എൻ്റെ ജീവിതം പോകണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് സഫറിങ് ഇല്ലാത്ത, സ്ട്രഗിളിങ് ഇല്ലാത്ത ഒരു ജീവിതം തരണം. എനിക്ക് ഇഷ്ടമില്ലാത്ത ജോലിക്കാണ് ഞാൻ പോകുന്നതെങ്കിൽ എനിക്ക് ആദ്യം ഇങ്ങനെയാണ് ലോകം നമ്മളെ പഠിപ്പിക്കുക. നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ അത് പാഷനേറ്റ് ആയിട്ട് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റുന്ന ജോലിയായിരിക്കണം. നിങ്ങൾ എത്ര പേരാണ് ഇഷ്ടപ്പെട്ട ജോലിക്ക് പോകുന്നത്? പക്ഷെ ആ ജോലി കൊണ്ടാണല്ലോ നമ്മുടെ കുടുംബം പോറ്റുന്നത്. അപ്പം എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ തന്നെ, എനിക്ക് കംഫർട്ടായ കാര്യങ്ങൾ തന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നാലേ എൻ്റെ ജീവിതം ബ്യൂട്ടിഫുൾ ആകൂ എന്നൊന്നുമില്ല. ഇംപെർഫെക്റ്റായ ഓരോ മനുഷ്യരിലൂടെയും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതുപോലെ മോശയിലൂടെ, വിക്കുള്ള മോശയിലൂടെ, ഇടറുന്ന പത്രോസിലൂടെ ഒക്കെ ദൈവം സഭയെ പോലെ പണിയാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഇംപെർഫെക്റ്റായ നമ്മുടെ ജീവിതത്തിനെ രണ്ട് കരം നീട്ടി കർത്താവിൻ്റെ കയ്യിൽ നിന്നും സ്വീകരിക്കുക. അതിനകത്ത് സഫറിങ് എന്ന് പറയുന്നത് ഉണ്ടാകും, അതിനെ നിങ്ങൾ സ്വീകരിക്കണം. ഞാനും സ്വീകരിക്കണം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സഫറിങ്ങിനോടുള്ള മനോഭാവങ്ങളെ മാറ്റാൻ സാധിക്കട്ടെ. മനോഭാവങ്ങൾ മാറിയാലേ അത് ഏറ്റെടുക്കാൻ പറ്റൂ എന്ന് വിചാരിച്ച് ഇന്ന് എനിക്ക് സഫറിങ്ങിനെ ഏറ്റെടുക്കാൻ പറ്റും. സത്യം പറഞ്ഞെങ്കിൽ സഫറിങ് എന്തിനാണ് കർത്താവ്, ഇതെന്താ ശരിയാവാത്തതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ വരെ പ്രാർത്ഥിച്ചത്. പക്ഷെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് സഫറിങ്ങിന്റെ പോസിറ്റീവ് വശങ്ങളാണ്. അപ്പൊ എനിക്കറിയാം അത് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിച്ചു പോകും, ദൈവമേ ഈ പാനപാത്രം പറ്റുമെങ്കിൽ എടുത്തു മാറ്റണേ. അത് ഈശോ പ്രാർത്ഥിച്ചിട്ടില്ല, നമ്മൾ ചിലപ്പോൾ അത് പ്രാർത്ഥിച്ചു പോകും. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, നമ്മളത് എടുക്കണം. ആർക്കൊക്കെയോ നന്മയാവുന്നുണ്ടെന്ന് കരുതുക. നമ്മളൊരു മെഴുകുതിരി പോലെ ഉരുകുമ്പോഴും ആർക്കൊക്കെയോ അത് വെളിച്ചം നൽകുന്നുണ്ടെന്ന് കരുതുക. നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധീകരണം നടക്കുന്നുണ്ടെന്ന് കരുതുക. നമുക്ക് നമ്മുടെ ദൈവത്തെ മുഖാഭിമുഖം ദർശിക്കാം. ഇനി ഒന്നും പറ്റില്ലെങ്കിൽ ഞാൻ അവസാനമായിട്ട് കണ്ടുപിടിച്ച അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം വരും, ഒന്നെങ്കിൽ ഈ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും സഫറിങ് ഏറ്റെടുത്തിട്ട് ഒരു വിശുദ്ധീകരണം നേടി സ്വർഗത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ മരണത്തിന് ശേഷവും നിങ്ങൾ സഹിക്കേണ്ടി വരിക. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ദൈവമേ, ഭൂമിയിൽ ആവശ്യത്തിന് ഞാൻ സഹിച്ചിട്ടുണ്ട്, സഹിക്കുന്നുണ്ട്, ഇനി വേറെ ഒരു സെക്കൻഡ് പാർട്ട് ഇതിന്റെ വേണ്ട, അതുകൊണ്ട് ഇതിൽ ഇവിടെ തന്നെ എല്ലാം തീരട്ടെ എന്ന് വിചാരിക്കുക. അപ്പൊ ഒരു ശുദ്ധീകരണാത്മാവായി മാറുന്നതിനേക്കാളും ഭൂമിയിൽ സഹിക്കുകയാണ് നല്ലത്. അപ്പൊ സഫറിങ്ങിനെ നേരിടാനുള്ള എൻ്റെ അറിവൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.